ഒരു താടിയപ്പൂപ്പനും കൊച്ചുമോളും സോഷ്യൽ മീഡിയയുടെ മനം കവരുകയാണ്. വയനാട് ദുരന്തത്തിൽ അമ്മയെ മാത്രം നൽകി ഉറ്റവരെയും സ്വന്തമായതെല്ലാം ഉരുളെടുത്ത മൂന്ന് വയസ്സുകാരി നൈസമോൾ മുന്നിൽ നിൽക്കുന്ന ഒരു മുത്തശ്ശന്റെ കവിളിൽ തഴുകി ഉമ്മ വച്ച് താടിയും കണ്ണടയും കവിളുമൊക്കെ തൊട്ട് തലോടിയങ്ങ് വാത്സല്യം ആസ്വദിക്കുകയാണ്. പക്ഷേ കുഞ്ഞു നൈസയ്ക്കറിയില്ല, താൻ കുറച്ചു സമയം രണ്ടാം ശൈശവത്തിലേക്ക് കൊണ്ടുപോയത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെയാണെന്ന്, ലോകത്തിൽ ഏറ്റവും ശക്തരായ പ്രധാനമന്ത്രിമാരിൽ ഒരാളെയാണെന്ന്, മൂന്നാം തവണയും അധികാരത്തിലെത്തിയ സാക്ഷാൽ നരേന്ദ്രമോദിയെയാണെന്ന്. വയനാട് ദുരന്തത്തിൽ അച്ഛനും സഹോദരങ്ങളുമടക്കം കുടുംബത്തിലെ അഞ്ചു പേരെയോളം നഷ്ടപ്പെട്ട കുഞ്ഞു നൈസയ്ക്ക് ഇനിയുള്ളത് അമ്മ മാത്രമാണ്. വയനാട് ചൂരൽമലയും പ്രദേശങ്ങളും സന്ദർശിച്ച ശേഷം ആശുപത്രിയിലും ക്യാമ്പിലുമായി കഴിയുന്നവരെ കാണാനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമ്മയോടൊപ്പം ആശുപത്രിയിലായിരുന്ന നൈസമോളെയും കാണാനെത്തി. കണ്ടപ്പോൾ തന്നെ ഒരു കൈനീട്ടി ഷേക്ക് ഹാൻഡ് നൽകിയാണ് പ്രധാനമന്ത്രി നൈസയുടെ അടുത്തേക്ക് വന്നത്. കുഞ്ഞു നൈസയും താടിയപ്പൂപ്പനും നിമിഷ നേരങ്ങൾ കൊണ്ട് കണ്ടു നിൽക്കുന്നവരെ കൊതിപ്പിക്കുന്ന തരത്തിൽ സ്നേഹിച്ചും വാത്സല്യം പങ്കുവച്ചും ചേർന്ന് നിന്നു. അതിന് രണ്ടുപേരുടെയും ഇടയിൽ ഭാഷയോ ബന്ധങ്ങളോ തടസ്സമായില്ല. അവൾ ചിണുങ്ങിച്ചിരിച്ച് രാജ്യത്തെ ഏറ്റവും വലിയ സുരക്ഷാ ബന്ധനങ്ങളുമായി എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ താടിയിലേക്ക് കവിള് ചേർത്ത് തലോടി. സ്വന്തം മുത്തച്ഛൻ എന്ന പോലെ രാജ്യത്തെ പ്രധാനമന്ത്രിയെ ചേർത്ത് പിടിച്ചു. ഒരൽപ്പം അമ്പരപ്പോടും കൗതുകത്തോടും അടുത്തു നിന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു നിമിഷം പൗത്രി വാത്സല്യത്തിലെന്ന പോലെ അലിഞ്ഞില്ലാതായി. പരിസരവും സ്ഥാനവും മറന്ന് ആ കൊച്ചുകുഞ്ഞിനൊപ്പം ഒരു നിമിഷം ആസ്വദിച്ചു. ഒരുപക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ ദിവസം കണ്ട സ്വപ്നത്തിൽ നമ്മുടെ നൈസമോളും ഉണ്ടായിരുന്നിരിക്കണം. ഇതിനു മുൻപ് ആദ്യം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നൈസയുടെ സ്നേഹലാളന അനുഭവിച്ചതാണ്. ദുരന്തഭൂമി സന്ദർശിക്കാനെത്തിയ പ്രതിപക്ഷ നേതാവിനെയും നൈസ സ്നേഹ സാമീപ്യം കൊണ്ട് പോക്കറ്റിലാക്കി. നൈസയുടെ വിദ്യാഭ്യാസം മുതൽ പൂർണ്ണ ചിലവ് വഹിക്കുമെന്ന് വി ഡി പറയുകയും ചെയ്തു. എന്തായാലും വേദന എന്തെന്നറിയാത്ത പ്രായത്തിലെ ദുരന്തവും നഷ്ടവും ഒക്കെ അറിയാതെ കിണുങ്ങിച്ചിരിച്ച ചുറ്റുമുള്ളവരുടെ മനം നിറച്ച നൈസമോൾ ഇപ്പോൾ കേരളത്തിന്റെ മുഴുവൻ മനം കവർന്നു കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ന് വരെ കേരളത്തിൽ ഉണ്ടായിരുന്ന ഇമേജ് പൂർണ്ണമായി മാറ്റിക്കൊടുത്ത നൈസ വെറുപ്പിന്റെ രാഷ്ട്രീയമല്ല, ഈ പ്രധാനമന്ത്രിയെയാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് കേരളത്തെ കൊണ്ട് ഉറക്കെ ഉറക്കെ പറയിച്ചു. എന്തായാലും നൈസമോൾ നൈസാണ്.